Instagram ഇൽ Branded Content വന്നിട്ടുണ്ട്, പക്ഷേ എങ്കിലും നമുക്ക് മാർക്കറ്റ് പ്ലേസും ഡിസ്കവർ പ്രോജക്റ്റും വന്നിട്ടില്ല. ഇങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പായിട്ടും ചെക്ക് ചെയ്യുക. വാട്സാപ്പ് ഗേസ് ബോക്സ് വേണ്ടത് നാസിമാണ്. പല ആളുകളും എന്നോട് പേഴ്സണലായിട്ടും വാട്സാപ്പിലും മെസ്സേജ് ഒക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ട ഒരു ചോദ്യമാണ്, Instagram ഇന്റെ മോണിറ്റൈസേഷൻ ടൂള് ആക്റ്റീവ് ആണ്, മോണിറ്റൈസേഷൻ ടൂൾ ആയിട്ടുള്ള Branded Content വന്നിട്ടുമുണ്ട്, പക്ഷെങ്കിൽ ബ്രാൻഡഡ് കണ്ടന്റിൽ നിന്നും ഏൺ ചെയ്യാനുള്ള ഡിസ്കവർ പ്രോജക്റ്റും മാർക്കറ്റ് പ്ലേസും കാണുന്നില്ല. ഇതെന്തുകൊണ്ടാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ നിങ്ങളുടെ Instagram അക്കൗണ്ടിൽ ബ്രാൻഡഡ് കണ്ടന്റിൽ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ Branded Content വഴി നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യം വൈപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. എന്തൊക്കെയാണ് ആ നാല് കാര്യങ്ങൾ എന്ന് പറയുന്നതിന് മുമ്പേ Branded Content എന്താണെന്ന് വളരെ ചുരുക്കി ഞാനൊന്ന് പറഞ്ഞു തരാം. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ Instagram ഇലെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് അല്ലെങ്കിൽ Instagram ഇൽ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് പല ബ്രാൻഡുകളുമായിട്ട് Instagram ത്രൂ നമുക്ക് കൊളാബ് ചെയ്ത് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. ഇതിന്റെ ഭാഗമായിട്ടാണ് Branded Content എന്നുള്ള മോണിറ്റൈസേഷൻ വന്നിരിക്കുന്നത്. ഈ ഒരു Branded Content സബായിട്ട് വരുന്നതാണ് ക്രിയേറ്റർ മാർക്കറ്റ് പ്ലേസും അതേപോലെ തന്നെ ഡിസ്കവർ പ്രൊജക്ട്. ഈ ഒരു ഡിസ്കവർ പ്രൊജക്റ്റും മാർക്കറ്റ് പ്ലേസും നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ Instagram പറയുന്ന നാല് കാര്യങ്ങൾ നമ്മൾ ഉറപ്പായിട്ടും പാലിച്ചിരിക്കണം. ആ ഒരു നാല് കാര്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ടുള്ളത്, നിങ്ങളുടെ ഒരു അക്കൗണ്ട് ഉറപ്പായിട്ടും ഒരു പ്രൊഫഷണൽ അക്കൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ ഒരു ബിസിനസ് അക്കൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കണം. മേ ബി എല്ലാ ആളുകളും ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരിക്കും. പല ആളുകളും അപ്പോഴും ഡൗട്ട് ചോദിക്കുന്നുണ്ട്, ബിസിനസ് ആണോ അല്ലെങ്കിൽ ക്രിയേറ്റർ ആണോ ബെറ്റർ എന്ന്. ഏതാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എങ്കിലും നിങ്ങളൊരു പ്രൊഫഷണൽ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ പ്രൈവറ്റ് അക്കൗണ്ടിനെ മാറ്റിയിരിക്കണം. അതാണ് ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാറ്റഗറിയാണ് പല ആളുകളും കൂടുതലായിട്ട് ഡൗട്ട് ചോദിക്കുന്നത്, എത്ര ഫോളോവേഴ്സ് വേണം നമുക്ക് ബ്രാൻഡഡ് കണ്ടന്റിൽ ഡിസ്കവർ പ്രോജക്റ്റും മാർക്കറ്റ് പ്ലേസും ഓപ്പൺ ആയി കിട്ടുവാൻ വേണ്ടി. ഇതിന് പ്രത്യേകമായിട്ടുള്ള ഒരു മാനദണ്ഡം Instagram നമുക്ക് മുന്നിലേക്ക് വെക്കുന്നില്ല. പക്ഷേ എങ്കിൽ ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് അഞ്ഞൂറ് ഫോളോവേഴ്സ് എങ്കിലും വേണം. അതേപോലെ തന്നെ അഞ്ഞൂറിന്റെ മുകളിലേക്കാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ ഈ ഒരു അഞ്ഞൂറ് ആയെന്നും പറഞ്ഞ് നിങ്ങൾക്ക് ഈ ഒരു മാർക്കറ്റ് പ്ലേസും അല്ലെങ്കിൽ ഡിസ്കവർ പ്രോജക്റ്റും ഓപ്പൺ ആയി കിട്ടണമെന്നില്ല. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കൺസിസ്റ്റൻസ് ആയിട്ട് നല്ല റീലുകൾ ഇട്ടു പോകണം, അല്ലെങ്കിൽ പോസ്റ്റുകൾ ഇട്ടു പോകണം. ഈ ഒരു പോസ്റ്റിന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റീച്ച് അല്ലെങ്കിൽ എൻഗേജ്മെന്റ് കിട്ടണം. എൻഗേജ്മെന്റ് എന്ന് പറയുമ്പോൾ പല ആളുകളും തെറ്റിദ്ധരിക്കുന്നത് വ്യൂസ് ആണോ എന്നാണ്. പക്ഷേ വ്യൂസ് എന്ന് പറയുന്നതല്ല എൻഗേജ്മെന്റ്. വ്യൂസ് അതിലൊരു ഘടകമാണ്. എൻഗേജ്മെന്റ് എന്ന് പറയുമ്പോൾ എല്ലാ ആളുകളും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമാണ് വ്യൂസ് ആണ് എൻഗേജ്മെന്റ് എന്ന്. ഒരിക്കലും വ്യൂസ് അല്ല എൻഗേജ്മെന്റ് എന്ന് പറയുന്നത്. നിങ്ങളുടെ വീഡിയോ അല്ലെങ്കിൽ ഒരു റീല് നിങ്ങളൊരു തേർട്ടി സെക്കൻഡ് ആണ് പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കഴിയുമ്പോൾ ഈ ഒരു തേർട്ടി സെക്കൻഡിൽ ഒരു ട്വന്റി ട്വന്റി ഫൈവ് സെക്കൻഡ് എങ്കിലും നിങ്ങളുടെ വീഡിയോസ് ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അതാണ് എൻഗേജ്മെന്റ് എന്ന് പറയുന്നത്. നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ തേർട്ടി സെക്കൻഡ് ആണ്, പക്ഷേ എങ്കിൽ നിങ്ങൾക്ക് ട്വന്റി അല്ലെങ്കിൽ ട്വന്റി ഫൈവ് സെക്കൻഡിൽ താഴെയാണ് വ്യൂസ് കിട്ടുന്നതെങ്കിൽ നിങ്ങളുടെ വീഡിയോസിന് എൻഗേജ്മെന്റ് വരുന്നില്ല. ചില വീഡിയോസ് ഒക്കെ നമ്മൾ ഒരു ഫൈവ് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ടെൻ സെക്കൻഡ് ആയി കഴിയുമ്പോൾ തന്നെ തട്ടി മാറ്റി അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോകാറാണ്. ഇങ്ങനെയുള്ള വീഡിയോസ് എൻഗേജ്മെന്റിലേക്ക് വരത്തില്ല. ഇപ്പോൾ എൻഗേജ്മെന്റ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. എൻഗേജ്മെന്റ് ഓൾറെഡി വന്നു കഴിയുമ്പോൾ ലൈക്കും ഷെയറും കൂടുതലായിട്ട് വരികയും ആ ഒരു ലൈക്കും ഷെയറും നമ്മുടെ എൻഗേജ്മെന്റിലേക്ക് വരാനും സാധ്യതയുണ്ട്. ഇനി പറയാൻ പോകുന്ന നാലാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, എൻഗേജ്മെന്റ് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ നല്ല കണ്ടന്റ് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം. ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള കണ്ടന്റ് എത്തിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ അക്കൗണ്ടിലേക്ക് എൻഗേജ്മെന്റ് വരികയും നമുക്ക് ഈ പറഞ്ഞ ഓപ്ഷൻസ് ഒക്കെ ഓപ്പൺ ചെയ്ത് വരികയും അതിൽ നിന്നും ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുകയും ചെയ്യും. കറക്റ്റ് ആയിട്ട് നല്ല ക്വാളിറ്റി കണ്ടന്റ് കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു ടൈം പീരീഡിൽ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അക്കൗണ്ട് റീച്ച് ആകുകയും നിങ്ങൾക്ക് ബ്രാൻഡഡ് കണ്ടന്റ് വഴി നല്ല രീതിയിലുള്ള ഏണിങ്സ് കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു നാല് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഇതേവരെ ബ്രാൻഡഡ് കണ്ടന്റിൽ ഡിസ്കവർ പ്രോജക്റ്റും മാർക്കറ്റ് പ്ലേസും ഓപ്പൺ ആയി കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്. എന്തെങ്കിലും ഡൗട്ടുകൾ ഇതിനെക്കുറിച്ച് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ ചോദിക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Instagram ഉമായി ബന്ധപ്പെട്ടുള്ള എന്തൊരു സംശയം നിങ്ങൾക്ക് ചോദിക്കണമെങ്കിലും ഉറപ്പായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ Instagram ഇന്റെ പെയ്ഡ് വർക്ക് ആവശ്യമുള്ള ആളുകൾക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഒഫീഷ്യൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ട് അതുവഴി അല്ലെങ്കിൽ നമ്മുടെ ഒഫീഷ്യൽ Instagram അക്കൗണ്ട് അല്ലെങ്കിൽ എന്റെ പേഴ്സണൽ Instagram വഴി നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതേപോലെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി കാണുമ്പോൾ നാസമി signing off. Thank you.